ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉയർപ്പ് കാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ചയാണിന്ന്. കർത്താവിൻ്റെ ദിവസത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 21-ാം വാക്യം: നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഈശോ ഈ ലോകത്തിൽ നിന്ന് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് ഉപദേശം നൽകുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന തിരുവചന ഭാഗത്തിലെ ഒരു വാക്യമാണിത്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി നമ്മളിവിടെ മനസ്സിലാക്കുന്നു. ഒന്ന്, ജീവിതത്തിൽ നമുക്ക് ദുഃഖം കടന്നു വന്നാലും ആ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റിത്തരാൻ കഴിവുള്ള, അതിനുള്ള ശക്തിയുള്ള ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ ദുരിതങ്ങളുണ്ടെങ്കിലും നമ്മുടെ ദുരിതങ്ങൾ ദൈവം വിചാരിച്ചാൽ അത് സന്തോഷമായി പരിണമിപ്പിക്കാനായി സാധിക്കും. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നല്ലോ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. പരിണമിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അതെപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല. മറ്റൊരു മോശകരമായ അല്ലെങ്കിൽ ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിൽ നിന്ന് നന്മയിലേക്ക് പരിണമിപ്പിച്ചു കൊണ്ടുവരാൻ, മാറ്റിക്കൊണ്ടുവരാൻ ദൈവത്തിന് പറ്റും. അതുകൊണ്ട് ഇപ്പോഴുള്ള ദുഃഖങ്ങളെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ദൈവത്തിൽ ആശ്രയിക്കുക. ആ ദൈവം മനസ്സാകുന്നെങ്കിൽ അത് ദൈവം നമുക്ക് നന്മയാക്കി മാറ്റിത്തരും. ഏത് ദുരിതത്തെയും നന്മയാക്കി മാറ്റിത്തരാനുള്ള ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ള ഏറ്റവും വലിയ പ്രത്യാശയും ബലവും. രണ്ടാമത്തെ കാര്യം, ദുഃഖം സന്തോഷമായി ദൈവം മാറ്റിത്തരുമെന്ന് പറയുന്നത് പോലെ ഈശോ ഇവിടെ പ്രധാനമായി ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ എന്താണോ എനിക്ക് ദുഃഖമായിട്ടിരിക്കുന്ന കാര്യം അതുതന്നെ എനിക്ക് സന്തോഷമാക്കി മാറ്റിത്തരാനും ദൈവത്തിന് പറ്റും. എൻ്റെ ദുഃഖത്തിൻ്റെ ആ കാര്യം അതേപടി മാറ്റണമെന്ന് പോലുമില്ല. പക്ഷെ കാലം മുമ്പോട്ട് പോകുമ്പോൾ എൻ്റെ ആ ദുഃഖമായിരുന്ന കാര്യം തന്നെ എനിക്ക് പിന്നീട് സന്തോഷമായി അറിയപ്പെടും, അനുഭവപ്പെടും. പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതം തന്നെയാണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. ഗബ്രിയേൽ ദൈവദൂതൻ മറിയത്തിൻ്റെ അടുത്ത് വന്ന് മംഗളവാർത്ത പറഞ്ഞപ്പോൾ വ്യക്തിപരമായി മറിയത്തിനത് വലിയ ബുദ്ധിമുട്ടിൻ്റെ, അസ്വസ്ഥതയുടെ, സങ്കടത്തിൻ്റെ, വിഷമത്തിൻ്റെ ഒരു കാര്യമായിരുന്നു. പുരുഷനറിയാതെ ഒരു കുഞ്ഞ് തൻ്റെ ഉള്ളിലേക്ക് വരുന്നത് വലിയ അപമാനമാകുമല്ലോ എന്നോർത്ത് അവൾ ഭയപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും ഒക്കെ ചെയ്തു. വ്യക്തിപരമായി അവൾക്കത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പിന്നീട് രക്ഷകൻ അവളിലൂടെ ഈ ലോകത്തിലേക്ക് വന്ന് ഈ ലോകത്തെ മുഴുവൻ രക്ഷിച്ചു എന്നുള്ളതുകൊണ്ട്, അവൾ ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായി മാറി എന്നുള്ളതുകൊണ്ട്, അവൾ ദൈവപുത്രൻ്റെ അമ്മയായി മാറി എന്നുള്ളതുകൊണ്ട്, രക്ഷാകര കർമ്മത്തിൽ ദൈവത്തിൻ്റെ പങ്കാളിയാകാൻ ആ കാര്യത്തിലൂടെ മറിയത്തിന് സാധിച്ചു എന്നുള്ളതുകൊണ്ട്, ആ കാലത്ത് ദുഃഖമായി കണ്ടിരുന്ന അതേ കാര്യത്തിൻ്റെ പേരിലാണ് ഇന്ന് മറിയത്തെ ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുന്നത്.
എലിസബത്ത് പറഞ്ഞതുപോലെ എല്ലാ തലമുറകളും ഇനി നിന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന് മാതാവിനോട് പറഞ്ഞത് ഈ ആദ്യമുണ്ടായിരുന്ന ദുഃഖമെന്ന് കരുതിയിരുന്ന ഈ കാര്യത്തിൻ്റെ പേരിൽ തന്നെയാണ്. നമ്മുടെ ജീവിതത്തെയും ദൈവം കാണുന്നു. ചിലപ്പോൾ നമുക്കിപ്പോൾ ദുഃഖകരമായി തന്നിരിക്കുന്ന കാര്യത്തെ അതേ കാര്യത്തെ തന്നെ പിന്നെ വലിയ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും കാര്യമാക്കി മാറ്റിത്തരാൻ ദൈവത്തിന് പറ്റും. നമുക്ക് മനസ്സ് നഷ്ടപ്പെടാതെ, പ്രത്യാശ കൈവിടാതെ, ഏത് ദുഃഖത്തിലും ദൈവം ഇതെനിക്ക് നന്മയ്ക്കായി മാറ്റിത്തരും, എനിക്കിത് സന്തോഷമായി പകർത്തും എന്ന വിചാരത്തോടുകൂടി ദൈവത്തോട് ചേർന്ന് നിൽക്കാം. അനുഗ്രഹപൂർണമായ നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.